അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഒന്നാം അധ്യായമായ ഫാത്തിഹ ഖുർആനിലെ പ്രാരംഭ സൂറത്താണ്.
നമുക്ക് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. മക്കയിൽ അവതരിച്ച ഈ സൂറത്തിന് 7 ആയത്തുകളാണ് ഉള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. റബ്ബ് എന്ന പദത്തിന് വിപുലമായ അർത്ഥമാണുള്ളത്. ഉടമസ്ഥൻ, സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ, പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവൻ, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ. ഇതിന് സമാനമായ ഒരു പദം മലയാളത്തിലോ മറ്റു ഭാഷകളിലോ ഉള്ളതായി അറിയില്ല. പ്രപഞ്ചത്തിൽ ജന്തുലോകം, മനുഷ്യലോകം, സസ്യലോകം തുടങ്ങി നിരവധി ലോകങ്ങളുണ്ട്. ഈ ലോകങ്ങളുടെയെല്ലാം സ്രഷ്ടാവും സംരക്ഷകനുമാണ് അള്ളാഹു. അവനാണ് എല്ലാ സ്തുതികളും.
അർ-റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ. മാലികി യൗമിദ്ദീൻ. പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനായ. ഈ ലോകത്ത് വെച്ച് മനുഷ്യർ ചെയ്ത പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അവരെ വിചാരണ ചെയ്ത് പ്രതിഫലവും ശിക്ഷയും വിധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ആ ദിവസത്തിന്റെ പൂർണ്ണമായ ആധിപത്യവും ഉടമസ്ഥതയും അള്ളാഹുവിനാകുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, അള്ളാഹുവിനെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും അള്ളാഹുവിനോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും മറ്റും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. ഈ കാര്യങ്ങളിലൊന്നും മറ്റാർക്കും യാതൊരു പങ്കും ഇല്ല. അതിനാൽ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. സഹായം തേടുക എന്നതുകൊണ്ട് പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥനയാകട്ടെ ഇബാദത്തിന്റെ, ആരാധനയുടെ ഒരു ഭാഗമാണ് താനും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ശരിയായ മാർഗത്തിൽ ഞങ്ങളെ നീ നയിക്കണമേ. അള്ളാഹുവും അള്ളാഹുവിന്റെ ദൂതരും നിർദ്ദേശിച്ച മാർഗമാണ് ശരിയായ മാർഗം.
ഇസ്ലാം മതമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം മതം ആത്മാർത്ഥമായി പുണർന്ന് സദ്വൃത്തരായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ.
നീ ആരുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞുവോ അവരുടെ മാർഗത്തിൽ, നിന്റെ കോപം ഏറ്റവരുടെയും വഴി പിഴച്ചവരുടെയും മാർഗത്തിൽ അല്ല.
അള്ളാഹുവും റസൂലും നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർ വഴിപിഴച്ചവരാണ്. അള്ളാഹുവിന്റെ കോപത്തിനിരയാകുന്നവരും അവർ തന്നെ. അത്തരക്കാരുടെ മാർഗത്തിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്നാണ് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.